ശാന്തിഭവന്റെ നേതൃത്വത്തിൽ തൃശൂർ കോർപ്പറേഷൻ പരിധിയിൽ Early Medical Detection പ്രോജക്ട് ആരംഭിക്കുന്നതിന് മുന്നോടിയായി മേയർ എം കെ വർഗീസിന്റെ നേതൃത്വത്തിൽ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള പ്രതിനിധി സംഘം Shanthibhavan Palliative ഹോസ്പിറ്റലിൽ സന്ദർശനം നടത്തി. Shanthibhavan Palliative ഹോസ്പിറ്റൽ കോ ഫൗണ്ടറും സിഇഒയുമായ reverend father Joy Koothur, administrator sister Rosalba F S C എന്നിവരുടെ നേതൃത്വത്തിൽ കോർപ്പറേഷനിൽ നിന്നെത്തിയ സംഘത്തെ സ്വീകരിച്ചു. തുടർന്ന് San Damiano Hilltop കിച്ചന്റെ റെസ്റ്റോറന്റിൽ ചേർന്ന യോഗത്തിൽ റവറന്റ് ഫാദർ Joy koothur Shanthibhavan Palliative ഹോസ്പിറ്റലിലെ സൗജന്യ സാന്ത്വന പരിചരണം, സൗജന്യ dialysis, Devadeyam elder village, cold storage, skill training centre, emergency control room തുടങ്ങിയവ പരിചയപ്പെടുത്തി. ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ, വൃക്കരോഗം മൂലം dialysys വേണ്ടിവരുന്ന സാഹചര്യം എന്നിവയെല്ലാം നേരത്തെ കണ്ടെത്തി തക്ക സമയത്ത് ചികിത്സ നിർദ്ദേശിക്കുന്ന പദ്ധതിയാണ് Shanthibhavan തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ച്.
നമ്മളുടെ നാട്ടിലെ ഓൾഡ് ഏജ് ഹോമുകൾക്ക് ശേഷം ഇന്ത്യയിൽ ആദ്യമായി Palliative പോളിസി ഉണ്ടാക്കിയ സംസ്ഥാനമെന്ന് പറയുന്നത് എന്നെക്കാട്ടധികം നിങ്ങൾക്കറിയാവുന്നതാണ്, നമ്മുടെ സംസ്ഥാനമാണ് കേരളമാണ്. ഈ കേരള സംസ്ഥാനത്തിൻ്റെ ഒരു ഇടപെടലാണ് മറ്റ് ലോകരാജ്യങ്ങളിൽ വെച്ച് വീട്ടിൽ പോയി പരിചരണം കൊടുക്കുക എന്ന് പറയുന്നൊരു system, ആ പോളിസി. ഈ പോളിസി പ്രകാരം തന്നെയാണ് നമ്മൾ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകളുടെ ഉത്തരവാദിത്വത്തിലും അതുപോലെ വോളണ്ടിയർ സേനകളുടെ നേതൃത്വത്തിലൊക്കെ ഈ ഹോം കെയറുകൾ നടന്നു വരുന്നത്. ഇതിനിടയിലാണ് ഹോസ്പീസുകളെയും ടെയും അപ്പുറത്ത് ഒരു Palliative ഹോസ്പിറ്റൽ എന്ന കൺസെപ്റ്റ് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഇടവരുന്നത്. ഹോസ്പീസും Palliative ഹോസ്പിറ്റലും തമ്മിലുള്ള വ്യത്യാസം ഇത്രയേ ഉള്ളൂ. ഹോസ്പീസുകളിൽ പിന്നെ ക്ലിനിക്കൽ സപ്പോർട്ടേ ഉണ്ടാവുള്ളൂ, അവിടെ ഹോസ്പിറ്റൽ സപ്പോർട്ട് ഉണ്ടാകില്ല. അപ്പോൾ ഒരു ക്ലിനിക്കൽ സപ്പോർട്ടുള്ള ഒരു ഹോസ്പീസിലെ ഒരു കിടപ്പ് രോഗി കിടക്കുമ്പോൾ അദ്ദേഹത്തിന് dialysys ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ആ ക്ലിനിക്കിൽ എന്ത് നടക്കില്ല, dialysys നടന്നു വരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥ അവസ്ഥ.
ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിലും നേരത്തെ ആരംഭിച്ച Early Medical Detection പദ്ധതിയിലൂടെ പരിശോധന നടത്തിയ അമ്പത് ശതമാനം പേർക്കും നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ കണ്ടെത്തിയതായി Shanthibhavan Palliative Hospital medical director doctor Rishin Suman പറഞ്ഞു. ശാന്തിഭവനിലെത്തിയ സംഘം ആദ്യം കിടപ്പ് രോഗികളെയാണ് സന്ദർശിച്ചത്. തുടർന്ന് സൗജന്യ dialysys പദ്ധതിയിലൂടെ ശാന്തിഭവനിൽ സൗജന്യ dialysys നടത്തുന്നവരെയും സന്ദർശിച്ചു. എമർജൻസി കൺട്രോൾ റൂം സന്ദർശിക്കാനെത്തിയ സംഘത്തിന് റവറന്റ് ഫാദർ Joy koothur ശാന്തിഭവന്റെ എമർജൻസി കൺട്രോൾ ഡിവൈസായ Joy's Touch പരിചയപ്പെടുത്തി.
റെഡ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴാണ് എമർജൻസി കോള് നമ്മുടെ കൺട്രോൾ റൂമിലേക്ക് വരിക. അപ്പം എന്താണ് വേണ്ടതെന്നുള്ളതൊക്കെ ചോദിക്കാം. ഒരു ഐറ്റം ഇതിൻ്റെ ബാക്കിൽ സെൻസറുണ്ട്. ഈ സെൻസറിൽ heart beat, temperature, oxygen ലെവലുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് Palliative കെയറിലുള്ളവർക്ക് ഇത് കെട്ടിക്കഴിഞ്ഞാൽ ഒരാൾ കൂട്ടിരിപ്പുകാരന് കിടന്ന് ഉറങ്ങണമെങ്കിൽ ഉറങ്ങാന്ന് ഞാൻ പറയുന്നത്. കണ്ടീഷൻ മോശമാവുകയാണെങ്കിൽ ഇവിടേക്ക് എമർജൻസി കോള് തന്നെ ജനറേറ്റ് ആവും.
തുടർന്ന് സൗജന്യ പരിശീലനം നടത്തുന്ന skill development centre, San Damiano Hilltop Kitchen, cold storage, ഭക്ഷണം പാക്ക് ചെയ്യുന്ന മെഷീനറികൾ എന്നിവയെല്ലാം സന്ദർശിച്ച ശേഷം Devadeyam എൽഡർ വില്ലേജിലെ വീടുകളിലെത്തി. മുതിർന്നവർക്ക് ആകുലതകളില്ലാതെ താമസിക്കാനായി എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടെ ഒരുക്കിയ വീടുകളാണ് Devadeyam എൽഡർ വില്ലേജിലുള്ളത്. ദേവദയത്തിന്റെ മൂന്നാമത്തെ ഫേസിന്റെ നിർമ്മാണവും സംഘാംഗങ്ങൾ കാണാനെത്തി. Shanthibhavan Palliative ആശുപത്രിയുടെ വൈവിധ്യങ്ങളായ സേവനങ്ങളും പദ്ധതികളും കണ്ട സംഘാംഗങ്ങൾക്ക് തുടർന്ന് San Damiano Hilltop റെസ്റ്റോറന്റിൽ സ്നേഹവിരുന്ന് ഒരുക്കിയിരുന്നു. വടക്ക് കിഴക്ക് സംസ്ഥാനങ്ങളിൽ നിന്ന് വിദഗ്ധ പരിശീലനത്തിനായി Shanthibhavan സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിലെത്തിയ വിദ്യാർത്ഥിനികളെ reverend father Joy Koothur mayor M K വർഗീസിനും മറ്റ് കൗൺസിലർമാർക്കും പരിചയപ്പെടുത്തി. Shanthibhavan Palliative ഹോസ്പിറ്റലുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് മേയർ എം കെ വർഗീസ് പറഞ്ഞു.
യഥാർത്ഥമായ ഒരു ജനപ്രതിനിധി എന്തൊക്കെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഏതൊക്കെ കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റും എന്നുള്ളത് അറിയണമെങ്കിൽ യഥാർത്ഥമായ ഒരു ജനപ്രതിനിധി ഇവിടെ വരണം. നമ്മൾ പലതും ഞാൻ കണ്ടപ്പോൾ മറ്റു വികസിത രാജ്യങ്ങളിലുള്ളതുപോലെ നമ്മുടെ നാട്ടിനകത്തും വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു വൈദികനാണെന്ന് ബോധ്യപ്പെട്ടു. നമ്മളും അതുപോലെ തന്നെ പല സംരംഭങ്ങളും കോർപ്പറേഷൻ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ നമ്മൾ പലതും ചെയ്യുമ്പോൾ മലയാളിയായ നമ്മൾ പലതും അതിന് വിപരീതമായി നിൽക്കുന്ന ഒരു സ്വഭാവം കൂടി നമ്മുടെ മനസ്സിലുണ്ട്. ഇത് നമുക്ക് മാതൃകയാകണം. നമ്മൾ നമ്മുടെ നാട്ടിലുള്ളവർക്കും ഏതൊക്കെ തരത്തിൽ ഇത് ഗുണകരമായി പോകുന്നു എന്നുള്ളത് ബോധ്യപ്പെടുത്തുകയും ഒപ്പം തന്നെ അച്ഛൻ കൊണ്ടുവന്ന ഒരാശയമുണ്ട്. അംഗൻവാടി എല്ലാ അംഗൻ മറ്റ് പഞ്ചായത്തുകളിലൊക്കെ ചെയ്തതുപോലെ കോർപ്പറേഷനകത്തുള്ള അംഗൻവാടികളും ആ ക്ലസ്റ്ററും ഒക്കെ സഹകരിച്ചുകൊണ്ട് അതാത് പ്രദേശത്ത് അച്ഛൻ ഇത് ഒരു ഡിറ്റക്ഷൻ നടത്തി അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള ഗുണകരമായ രീതിയിലേക്ക് ഇത് മാറും എന്നുള്ളത് മനസ്സിലാക്കുകയും ആരോഗ്യകരമായ ഒരു ശരീരം എല്ലാ മനുഷ്യനും ഉണ്ടാകും എന്നുള്ളത് ബോധ്യപ്പെടുത്തുന്നതിനും നിന്റെ ശരീരത്തെക്കുറിച്ച് നിനക്കൊരു ഉപബോധം നൽകുന്ന ഈ അവസ്ഥ നമ്മുടെ തൃശ്ശൂരിനകത്ത് കോർപ്പറേഷൻ്റെ പരിധിയിലും കൊണ്ടുവരണമെന്നും കൂടി ഞാൻ അച്ഛനോട് ഈ അവസ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങൾ എല്ലാവിധ സഹായ സഹകരണങ്ങളും അച്ഛൻ്റെ കൂടെ ഉണ്ടാകും, അതുപോലെ എല്ലാ ജനപ്രതിനിധികളും ഉണ്ടാകും, അതുപോലെ തന്നെ മൊത്തം കോർപ്പറേഷനകത്തുള്ള എല്ലാവരും ഇതിന് തയ്യാറാവും എന്നും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ഡെപ്യൂട്ടി മേയർ എം എൽ റോസി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വർഗീസ് കണ്ടംകുളത്തി എന്നിവർ സംസാരിച്ചു. കൗൺസിലർമാരായ രാജശ്രീ ഗോപൻ, I Satheesh Kumar, A R Rahulnath, Limna Manoj, Neethu Dileesh, Shyamala Venugopal, Subi Sukumar, Caroline Perincheri, Reshma, Radhika Ashokan എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.